ഉള്ളത് തന്നെയാണ്. സോവിയറ്റ് യൂണിയനിലെ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ അവിടെയുള്ള CPSU അംഗങ്ങളെല്ലാം തന്നെ മതരഹിത മതേതര ജീവിതം നയിച്ചു. കമ്മ്യൂണിസം പോയി, ആ രാജ്യം നാലും നൂലും ആയി. എങ്ങനെ? മോശമായെന്നല്ല, രാജ്യം നന്നാവാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ശാഠ്യങ്ങളും കുറേ കൂടെ മതത്തിൻ്റെ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ച് വലിയൊരു ഫോഴ്സായിട്ട് മാറി. ഇപ്പോൾ പുട്ടിൻ്റെയൊക്കെ സത്യപ്രതിജ്ഞ നടത്തി കൊടുക്കുന്നത്, അതിനകത്ത് കാർമ്മികത്വം വഹിക്കുന്നത് റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഈ മതം ഇങ്ങനെ തിരിച്ചു വന്നു. എങ്ങനെയാണ് തിരിച്ചു വന്നത്? എങ്ങനെയാണ് ഈ 70 വർഷം കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദ തത്വപ്രകാരം ജീവിച്ച ഒരു സമൂഹത്തിൽ ഇപ്പോൾ CPSUയിലെ എല്ലാ മെമ്പേഴ്സും അവർ മരിച്ചപ്പോഴെല്ലാം തന്നെ മതരഹിതമായിട്ടാണ് അവരെ അടക്കിയത്. പക്ഷേ അവിടെ എന്താ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ സ്റ്റേറ്റ് മതത്തെ അംഗീകരിക്കാതിരിക്കുന്ന അവസരത്തിൽ ആർക്കും മതപരമായ ജീവിതം സാധ്യമായിരുന്നില്ല. അതിനകത്ത് ഒരുപാട് വിശ്വാസികളുണ്ടായിരുന്നിരിക്കാം, പക്ഷേ അവരെല്ലാം മതരഹിതമായിട്ടാണ് അവർ ജീവിച്ചതും മതരഹിതമായിട്ടാണ് അടക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു നീച്ച് നമ്മളുണ്ടാകുന്ന സാമൂഹ്യ അവസ്ഥ എങ്ങനെയാണ് നമ്മുടെ വിശ്വാസ ജീവിതം അല്ലെങ്കിൽ അവിശ്വാസ ജീവിതത്തെ പരുവപ്പെടുത്തുന്നതെന്നുള്ളത് അതാണ് സോവിയറ്റ് യൂണിയനിൽ നടന്നത്. അത് തന്നെയാണ് ഞാൻ അന്ന് ചോദിച്ചത്. അന്ന് പറഞ്ഞ അൽബേനിയയിലെ എൻവർ ഹോജയുടെ കാലഘട്ടത്തിൽ ഒരു ഡിക്റ്റേറ്ററായിരുന്നു. ആദ്യത്തെ നിരീശ്വരവാദ രാജ്യം ആയിട്ട് പ്രഖ്യാപിച്ചതാണ് അൽബേനിയ. എൻവർ ഹോജ ഒരു കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന് അൽബേനിയയിൽ നിന്നാണ് ശരിക്കും മദർ തെരേസ വരുന്നത്. മദർ തെരേസ ബാക്കിയുള്ളിടത്തെല്ലാം പോയി ഭയങ്കര വിമർശനങ്ങളും അതും ഇതൊക്കെ ചെയ്ത മദർ തെരേസ അൽബേനിയയിലെ ഏകാധിപതിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം പറയാനില്ലാഞ്ഞിട്ടല്ല, നിങ്ങളെപ്പോഴും നിങ്ങളുടെ ചുറ്റുപാടുകൾ, ഞാൻ പറഞ്ഞില്ല ഫോസ്റ്റസിൻ്റെ രക്തം, അത് ക്ലോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭൂരിപക്ഷ ഭീകരതയാണ്. മതം അടിസ്ഥാനപരമായ ഒരു ഭൂരിപക്ഷ ഭീകരതയാണ്. ചിലപ്പോൾ മതരാഹിത്യവും ഒരു ഭൂരിപക്ഷ ഭീകരതയായിട്ട് വരും. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. അത് മതത്തിൻ്റെയോ മതരാഹിത്യത്തിൻ്റെയോ കുഴപ്പമില്ല, അടിസ്ഥാനപരമായി ഒരു ഭൂരിപക്ഷ ഭീകരതയുടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയനിൽ ആർക്കും മതം ആഘോഷിക്കാൻ അന്ന് കഴിയാതിരുന്നത്. അവിടെ വിശ്വാസികളുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ പാർട്ടിയിലെ ആളുകൾ കരുതുന്നു ഇത് വലിയ നിരീശ്വരവാദികളുടെ പാർട്ടിയാണ്, ഭൗതികവാദമാണ് അവർ പറയുന്നത്, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ്, വൈരുദ്ധ്യാത്മിക ഭൗതികവാദമാണ്, അതാണ് ഇതാണ് എന്നുള്ള ഒരു സങ്കല്പം ഉള്ളതുകൊണ്ട് ആളുകൾ സ്വാഭാവികമായിട്ടും ഇതിൽ പ്രണയമുണ്ടായിട്ടും ഒരിക്കലും മിണ്ടാതെ നടക്കുന്ന ചില കാമുകന്മാർ കണക്ക് അവരിങ്ങനെ മിണ്ടാതെ നടന്നു. അവരിൽ സൈലന്റ് ഫ്രോസൺ റിലീജിയോസിറ്റി ഉണ്ടായിരുന്നു. അവർ വളരെ സൈലൻ്റ് ആയിരുന്നു, പക്ഷെ അതുണ്ടായിരുന്നു. അതിനനുവദിക്കപ്പെടുന്ന ഒരു സാഹചര്യം സോഷ്യൽ നീച്ച് ഉണ്ടായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പുതുതായിട്ട് വിശ്വാസത്തിലേക്ക് തിരിയുന്നൊന്നുമല്ല. ഇപ്പോൾ എല്ലാവർക്കും വിശ്വാസം കൂടിക്കൂടി വരിക, കൂടിക്കൂടിയൊന്നും വരികയല്ല, ഇവരൊക്കെ വിശ്വാസികൾ തന്നെയാണ്. ഇവരെ അത് അനുവദിച്ചിരുന്നില്ല, അനുവദിക്കാത്ത സാഹചര്യത്തിലോ പുറത്തു വരുന്നില്ല. ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. അങ്ങനെയാണ് നമ്മളെ